ജീവിതത്തിൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അതുകൊണ്ട് പാചകം ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ മാത്രമാണ്. കാരണം ഇതുപോലെ ടേസ്റ്റിയും ഹെൽത്തിയുമായ വേറൊരു ഓയിലും ഇല്ല. എന്നാൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ കാര്യത്തിലും നോ കോംപ്രമൈസ്. അതിനായി ഞാൻ തിരഞ്ഞെടുത്തത് മയൂരം വെളിച്ചെണ്ണയാണ്. മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാൻ പറഞ്ഞ സ്ത്രീയോട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞ നാടകം കളിക്കുമ്പോൾ അതിനപ്പുറത്തെ ത്രയങ്ങളിൽ പെടുന്ന അടുത്ത നാടകം മറക്കുടയിലെ മഹാനരകമെന്നായിരുന്നു. ഈ നാടകങ്ങൾ സ്ത്രീകൾ കണ്ടിരുന്നത് ഓലപ്പഴുതിലൂടെ മറ തീർത്തുകൊണ്ട് ആ മറയ്ക്കകത്തോടെ ഇരുന്ന് നാടകം കണ്ടിരുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ നാടകം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആവാഹിപ്പിച്ചത്, സ്വാധീനിച്ചത് വെറുതെ വൈകാരികമായ ആസ്വാദനത്തിൻ്റെ ഇടങ്ങളായിരുന്നില്ല. പകരം കേരള രാഷ്ട്രീയത്തിൻ്റെ സാമൂഹ്യ വളർച്ചയുടെ ബാലപാഠങ്ങൾ അതിശക്തമായ രീതിയിൽ വെള്ളവും വളവും ഒഴിച്ച് നട്ടങ്ങ് വളർത്തുകയാണ് ചെയ്തത്. അവിടെ നിന്നിട്ട് നിന്നുകൊണ്ടാണ് നവ വൈജ്ഞാനിക വികസിത കേരളം എന്ന് പറയുന്ന കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ ഒരു വലിയ ആൽമരം പോലെ തണലും കുളിരും ആശയും ആവേശവും പ്രതീക്ഷയുമായിട്ട് കേരളത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള അന്തരീക്ഷത്തിൽ ഏറ്റവും പ്രസക്തമായ വേദി ഇത് തന്നെയാണിന്ന്. മറ്റൊരു വേദി ഇവിടെ ഇല്ല. ഇത്രയും വേദികളിൽ ഇങ്ങനെ ഇവിടെ തന്നെ അല്ലെ, മലബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ഗ്രാമങ്ങളിലും ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഹാപ്പിനെസ് ഫെസ്റ്റിൻ്റെ രാത്രി നടത്തം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരം സ്ത്രീകളുടെ അകമ്പടിയോടുകൂടി കയ്യിൽ തിരിനാളവും പിടിച്ചുകൊണ്ട് രാത്രി നടക്കുമ്പോൾ തെരുവോരങ്ങളിൽ രണ്ട് മൂ രണ്ടര കിലോമീറ്റർ നടക്കുന്ന ഇടങ്ങളിൽ തെരുവോരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പുരുഷാരവും ഇതോടൊപ്പം ഞങ്ങളുടെ കൂടെ നടന്നവരോടൊപ്പം മുന്നോട്ടുള്ള കേരളത്തിൻ്റെ ഏറ്റവും പുരോഗമനപരമായ കാഴ്ചപ്പാടോടുകൂടിയുള്ള കേരളത്തിൻ്റെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നിന്നുകൊണ്ടുള്ള യാത്രയിലാണ് ആ രാത്രി നടത്തമുണ്ടാവുന്നത്. എന്താണ് ഹാപ്പിനെസ് ഇൻഡെക്സ്? പ്രാഥമിക ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം. കേരളത്തിലെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ആഹാരം കഴിക്കാത്തവൻ കേരളത്തിലുണ്ടോ? നീതി ആയോഗിൻ്റെ സർവേയിൽ പോയിൻറ്റ് സീറോ പെർസെൻറ്റേജ് ജനങ്ങൾ കേരളത്തിൽ അതിദരിദ്രരാണ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് വരുമ്പോഴേ കേരളത്തിൻ്റെ സർക്കാർ, ഇച്ഛാശക്തിയുള്ള ഇന്നത്തെ ഭരണകൂടം, പോയിൻറ്റ് സീറോ പെർസെൻറ്റേജ് നമ്പർ എത്രയാണ്?
ഇങ്ങനെ വെക്കുന്നതിനിടയിൽ സർവേ പൂർത്തിയാക്കി. ആ നമ്പർ അറുപത്തിനാലായിരത്തി നാല് കുടുംബങ്ങളാണ്. ഇന്ത്യയിൽ എവിടെയും നമ്മൾക്ക് ഈ ഒരു പ്രതിഭാസം കാണാൻ പറ്റില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഡൽഹി എയർപോർട്ടിൽ പോയി ഇറങ്ങുമ്പോൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ മെട്രോയിലേക്ക് നടക്കുന്നതിൻ്റെ ഇടയിലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മളും കാണുന്നുണ്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആൾക്കാർ കിടന്നുറങ്ങുന്നത്. പക്ഷെ ആ കിടന്നുറങ്ങുന്ന ആളിൻ്റെ ശാരീരിക ഭാഗങ്ങളിൽ പലതും ഈച്ച ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ചിരിക്കുകയാണ്. ഈച്ച അത് ജീവനോടെ കിടന്നുറങ്ങുന്ന മനുഷ്യനാണ്. അയാളുടെ ശരീരത്തെ ഈച്ച ഇതിങ്ങ് പൊതിഞ്ഞിരുന്നിട്ട്, പണ്ടൊക്കെ കേരളത്തിൻ്റെ റോഡ് അരികിൽ കാണുന്ന മല മലവിസർജനം ചെയ്തിട്ടുണ്ടാകുന്ന ആ മലത്തിൽ എങ്ങനെയാണ് ഈച്ച പൊതിഞ്ഞിരിക്കുന്നത്, അതേപോലെ ഒരു മനുഷ്യൻ്റെ ശരീരഭാഗങ്ങളിൽ പലയിടത്തും ഛർദിയുടെയും മൂത്രത്തിൻ്റെയും മലത്തിൻ്റെയും ഒക്കെ ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ ഈച്ച കൂടുകൂട്ടി തേനീച്ച കൂടുപോലെ ഈച്ച ഇങ്ങനെ അരിച്ച് പറന്നിറങ്ങുകയും അതിനകത്ത് അബോധാവസ്ഥയിൽ കിടന്നുറങ്ങുകയും ചെയ്യുന്നത് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഒന്നല്ലാത്ത, പോയിട്ടുള്ള എല്ലാവർക്കും ഒന്നല്ലാത്ത പലവിധ ആളുകളെ കിടന്നുറങ്ങുന്ന ആണും പെണ്ണുമായിട്ട് കാണാം. എപ്പോഴോ അതിപുരാതന കാലത്ത് എപ്പോഴോ പൗരസ്ത്യ ദേശത്ത് ട്രിപ്പിൾ പിയോട് കലഹിക്കാൻ നാടകമുണ്ടാവുന്നുണ്ടെങ്കിൽ അതേ triple P, police, politics, priest, അതേ ശക്തിയോടെ, അതേ ആർജവത്തോടെ, അതിലേറെ ബൗദ്ധികതയോടെ, അതിലേറെയുള്ള പുരോഗമന കാഴ്ചപ്പാടോടുകൂടി ഈ മൂന്നിനോടും കലഹിക്കേണ്ട കാലം വന്നിരിക്കുന്നു നമുക്ക്. ഇതിനെയൊക്കെ കലഹിക്കാൻ ഏറ്റവും നല്ല മാർഗങ്ങൾ എവിടെ? നല്ല മാർഗങ്ങൾ ഏത്? കൃത്യമായ ചിന്തകളേത്? കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ തന്നെയാണ്. മനുഷ്യൻ്റെ മനസ്സുകളെ, മസ്തിഷ്കങ്ങളെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഇടങ്ങളിലേക്ക് മതവും ചിന്തയും ആചാരങ്ങളും ഇനിയും ഫ്യൂഡലിസത്തിൻ്റെ വേരുകൾ അറുക്കാത്ത നമ്മുടെ നാട്ടിൽ ആചാര വിശ്വാസങ്ങളിലൂടെ, വിളക്ക് കത്തിക്കുന്നതിലൂടെ, നാമജപങ്ങളിലൂടെ, പള്ളിയിൽ പോകുന്നതിലൂടെ, പള്ളി വിശ്വാസങ്ങളിലൂടെ, നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞതുപോലെയുള്ള സിനിമകൾ വരുമ്പോൾ, കാതൽ പോലെയുള്ള സിനിമകൾ വരുമ്പോൾ അതിനെ എതിർക്കുന്നതിലൂടെ എല്ലാം നമ്മളുടെ വൈകാരിക ഇടങ്ങളെ കോറിയിട്ടുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ ആ വൈകാരിക ഇടങ്ങളിലേക്ക് ഏറ്റവും കാൽപ്പനികമായി കടന്നു ചെല്ലാൻ കഴിയുന്നത് കലയ്ക്കും സാഹിത്യത്തിനും തന്നെയാണ്. നാടകം വലിയ സാധ്യതയാണ് തരുന്നത്. നാടകം തരുന്ന സാധ്യത സ്റ്റേജിൽ കാണുന്നത് മാത്രമല്ല എന്ന് തെളിയിച്ച ഏറ്റവും വലിയ ഭീഷണശക്തിയായ പോരാളി സി ജെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
സി ജെയുടെ നാടകങ്ങൾ വേദിയിലല്ല നമ്മൾ കണ്ടത്. സി ജെയുടെ നാടകങ്ങൾ നാടകങ്ങളായത് നമ്മളുടെ ഇത്തരം ഇടങ്ങളെ ഇനിയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുരോഗമന കലാ സാഹിത്യ സംഘം ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ നല്ല നടത്തിപ്പിലാണ്. നല്ല നേതൃത്വമുണ്ട്, നല്ല കാഴ്ചപ്പാടുണ്ട്. പൊതുപ്രസ്ഥാനത്തിൻ്റെ ഇടവഴികളിലല്ലാതെ പൊതുപ്രസ്ഥാനത്തിൻ്റെ പൊതുനിരത്തുകളിൽ ഏറ്റവും മുമ്പേ പൊതുപ്രസ്ഥാനത്തിൻ്റെ ദീപശിഖയായിട്ട് മാറേണ്ട പുരോഗമന കലാ സാഹിത്യ സംഘം നാടക പ്രസ്ഥാനത്തെ അതിൻ്റെ ആർജവത്തോടു കൂടി ഒരുപക്ഷെ കേരളത്തിൻ്റെ ബൗദ്ധിക ശേഷിക്ക് അനുസരിച്ച് ഇനിയും ഉയരാത്ത നാടകങ്ങൾ, തനത് നാടകവേദികളൊന്നും തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ മണ്ണിൽ വേണ്ട വിധമായിട്ടുണ്ടോ? വിമർശനാത്മകമായി നമുക്ക് ചോദിക്കാം. പക്ഷേ ഇനിയുള്ള കാലം ആവശ്യപ്പെടുന്ന അനിവാര്യത, ഏറ്റവും വലിയ വലതുപക്ഷവൽക്കരണം നടക്കുന്നിടത്ത് അടുത്ത ഒരു വർഷം നമ്മൾ ഇതേപോലെ ഇവിടെ ഒരു സ്ട്രീറ്റ് ഫെസ്റ്റിന് വേണ്ടി ഫെസ്റ്റിവലിന് വേണ്ടി ഒത്തുകൂടാനുള്ള സ്വാതന്ത്ര്യത്തിലാണോ ജീവിക്കുന്നത്? എല്ലാ അവകാശങ്ങളും, അഭിപ്രായത്തിനുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാരത്തിനുള്ള സ്വാതന്ത്ര്യം, വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം, എന്ത് എങ്ങനെയും ചെയ്യാനുള്ള ബൃഹത്തായ ഭരണഘടനയുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ആ ഭരണഘടനയുടെ അനുശാസനങ്ങൾക്കനുസരിച്ച് അടുത്ത വർഷം കഴിഞ്ഞാൽ, ഒരു പൊതു തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒത്തുചേരാൻ പറ്റുന്ന ഒരു മാനവികത കേരളത്തിലും അവശേഷിക്കുമോ എന്ന് വലിയ ചോദ്യം നമ്മളുടെ മുന്നിൽ നിൽക്കുമ്പോൾ, ഇനിയും രണ്ട് രണ്ട് രാവ് ഇരുട്ടി വെളുത്ത് കഴിയുമ്പോൾ ആ കുളിരുള്ള പ്രഭാതത്തിൽ ഇല്ലാതാക്കപ്പെട്ട ആ കുളിരുള്ള പ്രഭാതത്തിൻ്റെ എല്ലാ കുളിരിനെയും മായ്ച്ചുകൊണ്ടൊഴുകിയ ചുടുചോരയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് നമ്മളും പറയണം ഹല്ലാ ബോൽ. ഇനിയും പറയണം ഉറക്കെ, ഇനിയും ചിന്തിക്കണം ഉറക്കെ. എവിടെയെല്ലാം നിശബ്ദമായി നമുക്കിരിക്കാൻ നമ്മളോട് നിർബന്ധിക്കുന്നുണ്ടോ അവിടെയെല്ലാം അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്നുള്ള സൂചനയോടെ ഇനിയും ഇനിയും ഉറക്കെ പറയാൻ ഇത്തരം വേദികളുടെ കൂട്ടായ ചിന്തകളുണ്ടാവട്ടെ. അത്തരം വേദികളിൽ നിന്ന് ഏറ്റവും സമൃദ്ധമായ നാടകങ്ങളും ഏറ്റവും സമൃദ്ധമായ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും ഉണ്ടാവട്ടെ. അതിലേറ്റവും മുന്നിൽ നിൽക്കാൻ പുരോഗമന കലാ സാഹിത്യ സംഘത്തിന് കഴിയട്ടെ എന്ന് ഏറ്റവും സ്വാർത്ഥപരമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ വേദിയെ ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. ഈ
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.